ഓരോ ഇന്നലത്തെ ദിവസത്തിനേക്കാൾ മോശമായിരിക്കും ഇന്നത്തെ ദിവസം എന്താ, ഇന്നലത്തെ ദിവസത്തിനേക്കാൾ അക്കല്ലു ഇൽമൻ, ഇൽമുനെ കുറഞ്ഞ ദിവസമായിരിക്കും ഇത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇൽമ കുറഞ്ഞതായ ആളുകളായി. അങ്ങനെ ഇൽമില്ലാതെ, ഇൽമ തീരെ ഇല്ലാത്ത ആളുകൾ ഫത്വ കൊടുക്കുന്നതായ ഒരു കാലഘട്ടം വരുന്നല്ലേ. ഫഅഫ്തൗ ബിഗൈരി ഇൽം, അറിവില്ലാത്തവർക്ക് ഫത്വ കൊടുക്കുന്നതായ ഒരു കാലഘട്ടം വരും. മസാലകളെ പറ്റി അതിൻ്റെ യഥാർത്ഥത്തിനെ പറ്റി മനസ്സിലാക്കാതെ, അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ ഫത്വ കൊടുക്കുന്നതായ ഒരു കാലഘട്ടം ഇവിടെ വരുള്ളൂ. ആ കാലഘട്ടം വരുമ്പോൾ പേടിച്ചോളിക്കണമെന്നാണ്. അതായത് ദീനിനെ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിന്ന് അതിനെ മാറ്റിമറിക്കപ്പെടും. ആ തെളിതൽ അമത്തു റബ്ബത്തഹ എന്ന് പറഞ്ഞല്ലോ. അതായത് എല്ലാത്തിനും ഇവിടെ ദീനിനെ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിന്നിട്ട് വിട്ടുമാറുക എന്നാ ആ പറഞ്ഞിട്ടാണ്. ദീന അതിൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങളുണ്ടാവും. ആ യഥാർത്ഥ സ്വഭാവം അല്ലാത്ത നിലക്ക് അതിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാം. എന്നിട്ട് ഇതാണ് ശരീരത്തിൽ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുക. ഇങ്ങനത്തെ കാലഘട്ടം ഇവിടെ ഉണ്ടായി, ഇവിടെ വന്നു. വിശുദ്ധമാവുന്ന ദീൻ്റെ ഈ സുന്ദരമായ ആശയങ്ങളിലേക്ക് പലരും വെള്ളം ചേർക്കാനും അതിനെ വിള്ളലേൽപ്പിക്കാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് അന്ന് ജീവിച്ചിരുന്ന 100 കൊല്ലത്തിൻ്റെ മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന മഹാന്മാരാവുന്നതായ അയിമത്ത് മശായിഖന്മാർ അവർ ഒരു സംഘടന വേണമെന്ന് അവർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള സംഘടനയൊക്കെ അവരെന്തായി രൂപപ്പെടുത്തി. അപ്പം ഇത് നമുക്കുള്ള ഒരു പ്രത്യേകമാവുന്ന റൂട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുക, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. ഈ റൂട്ടിൻ്റെ നിന്ന് അണുമണി തൂക്കം വ്യതിചലിക്കാൻ പാടുള്ളതല്ല. കാരണം വിശുദ്ധമാവുന്ന ഒരു പാരമ്പര്യം, മഹാന്മാരാവുന്ന ഏതെങ്കിലും ആളുകളുടെ വാക്കുകളല്ല നമ്മൾ സ്വീകരിക്കുന്നത്, മനസ്സിലാക്കണം. ഇപ്പം മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ അവരുടെ ഹദീസ് റിവായത്ത് ചെയ്യുമ്പോൾ അവരിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്നതായ ആ ഉസ്താദന്മാരുടെ ശൃംഖല നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിന് ഇമാം ബുഖാരി തങ്ങളെ ഉസ്താദ്, ഉസ്താദിൻ്റെ ഉസ്താദ്, ഉസ്താദിൻ്റെ ഉസ്താദ്, അങ്ങനെ സഹാബത്തിലേക്ക് എത്തി റസൂലിലേക്ക് എത്തുമ്പോൾ ആ പണ്ഡിതന്മാരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരെ ചരിത്രം ഒരാൾ മാത്രമല്ല രേഖപ്പെടുത്തുന്നത്, ആയിരക്കണക്കിന് ആളുകൾ ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അവരെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഊഹാപോഹങ്ങളല്ല, വളരെ വ്യക്തമായ നിലക്കുള്ളതായ ആധികാരികമായി അവരെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇയാൾ തള്ളേണ്ടവനാണോ കൊള്ളേണ്ടവനാണോ എന്ന്. ഇയാൾ തള്ളേണ്ടവനാണെങ്കിൽ അയാളെ റിപ്പോർട്ട് നമ്മൾ സ്വീകരിക്കൂല. അപ്പം ആ നിലക്ക് അദ്ദേഹത്തിൻ്റെ ജനിക്കപ്പെട്ടോടെ മുതൽ മരണം വരെയുള്ളതായ ജീവിതത്തിലുള്ള ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്തുകൊണ്ടുള്ള ചരിത്രങ്ങളാണ് രേഖപ്പെടുത്തപ്പെട്ടുള്ളത്. ഇത്രമാത്രം ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആശയാദർശങ്ങളെ സംരക്ഷിക്കപ്പെട്ടതായ ഒരു മതം ഇവിടെ ഏതാണ്?
അതിന് വന്ന അതിൻ്റെ ആ പാരമ്പര്യം പരിശോധിച്ച് നോക്കുമ്പോൾ, ആ ശൃംഖല പരിശോധിച്ച് നോക്കുമ്പോൾ അതിന് ഏതെങ്കിലും നിലക്കുള്ളതായ ഒരു കറാഹത്തോ അല്ലെങ്കിൽ ഒരു ഖിലാഫുൽ ഔലയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൗകര്യത്തോ ചെയ്തതായ ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊള്ളു പറയുന്ന ഒരാളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളുണ്ടെങ്കിൽ അവരുടെ റിപ്പോർട്ട് തള്ളുകയാണ് ചെയ്യണത്. അപ്പോൾ വളരെ വിശുദ്ധമായ പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടതാണ് ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഇതിൻ്റെ സംരക്ഷണമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരിൽ മുമ്പ് ഇതിൻ്റെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ അതിനെതിരുള്ളതായ പിന്നെ പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ രൂപീകരിക്കപ്പെടുമ്പോൾ പ്രത്യേകമാവുന്നതായ ചില ഈ പ്രസ്ഥാനങ്ങളുടെ കടന്നുകയറ്റം ഇവിടെ അതിക്രമിച്ചപ്പോഴാണ് വിശുദ്ധമാവുന്ന ദീന്റെ തനതായ രൂപം ഇവിടെ നഷ്ടപ്പെടുന്നു പേടിക്കപ്പെട്ടു. അപ്പോഴാണ് ഈ സംഘടന തന്നെ ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ അവർക്കത് ഇഷ്ടമുണ്ടാവില്ല, അവരതിനെ എതിർത്തിട്ടുണ്ടാവും. അങ്ങനെ ഓരോ കാലഘട്ടം നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ആ കാലഘട്ടത്തിലൊക്കെ ഈ വിശുദ്ധമാവുന്ന ആശയത്തിനെ എതിർക്കാനും അതിനെ പരിഹസിക്കാനും അതിനെതിരിൽ ശബ്ദിക്കുകയും ചെയ്യുന്നതായ സംഘടനകളും പ്രസ്ഥാനങ്ങളും വ്യക്തികളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പ്രതിരോധിച്ചു കൊണ്ടിട്ട് വളരെ ശക്തമായ നിലക്ക് ഈ സംഘടന ഇവിടെ നിലനിന്നു, ഇന്നേ വരെ നിലനിന്നു. ഇത് ഖിയാമത്ത് വരെ ഇവിടെ നിലനിൽക്കും, യാതൊരു സംശയവുമില്ല. ഏതെങ്കിലും ഒരു ശക്തിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇതിനെ നിൽക്കും പോർവലിപ്പിക്കാൻ ഒരു കാലഘട്ടത്തിലും സാധ്യമല്ല. ആ നിൽക്കുന്നതായ വളരെ ശക്തമായി നിലനിൽക്കുന്നതായ ഒരു സംഘടനയാണ് മഹാന്മാരാവുന്ന അയിമ്മത്ത് മശായിഖന്മാരുടെ പ്രത്യേകമാവുന്ന മദതും അവരുടെ പ്രത്യേക നോട്ടമൊക്കെ ഈ സംഘടനയുടെ പേരുണ്ട്. ഇതിന് ആര് നേതൃത്വം നൽകിയാലും, ഇതിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ പവറൊന്നുമല്ല, ആര് നേതൃത്വം നൽകിയാലും ഇതിനെ സ്ഥാപിച്ചതായ മഹത്തുക്കളാവുന്ന അയിമ്മത്ത് അവർക്കുള്ള ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നുമുട്ടുന്നതായ ബന്ധമാണ്. അപ്പോൾ വിശുദ്ധമാവുന്ന ഒരു ശൃംഖലയാണ് നമ്മളെ കൈവശമുള്ളത്. ആ ശൃംഖലയിൽ കൂടിയാണ് നമ്മളെ കയ്യിൽ അത് എത്തിയിട്ടുള്ളത്. ആ ശൃംഖല അത് സിൽസിലത്തു ദഹബ്, സ്വർണത്തിൻ്റെ ശൃംഖലയാണ്. ഹദീസിൽ തന്നെ ചില റിപ്പോർട്ടർമാർ മുഖേന ഉണ്ടാകുന്ന ശൃംഖലിനെ പറ്റി പറയും, അത് സിൽസിലത്തു ദഹബ് എന്ന്. മഹാനാവുന്ന ഇമാം മാലിക് തങ്ങൾ മാലിക്കുൽ അന്നാഫീദ് ആൻഡ് അബ്ദുല്ലാഹി ബിൻ ഉമർ എന്ന് പറഞ്ഞാൽ ആ ശൃംഖല ഉണ്ടല്ലോ, ഇമാം മാലിക് തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉസ്താദാവുന്ന നാഫി റളിയല്ലാഹു തആലാനു, നാഫി റളിയല്ലാഹു തആലാനു അദ്ദേഹത്തിൻ്റെ ഉസ്താദാവുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ, അബ്ദുല്ലാഹി ബിൻ ഉമർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആ ശൃംഖലയെ സംബന്ധിച്ച് പറയൽ സിൽസിലത്തു ദഹബ്, സ്വർണത്തിൻ്റെ ശൃംഖല. അപ്പം ഇത് ഒരു വളരെ വിശുദ്ധമാവുന്ന സ്വർണത്തിൻ്റെ ശൃംഖല, ആ ശൃംഖലയിൽ കൂടിയാണ് നമുക്കൊക്കെ നമ്മളെ ഉസ്താദന്മാർ, നമ്മളെന്താ നമ്മളെ ഉസ്താദ്, ഉസ്താദിൻ്റെ ഉസ്താദ്, ഉസ്താദിൻ്റെ ഉസ്താദ് മുതൽ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ, ഷാഫി തങ്ങൾ മുതൽ അള്ളാഹു റസൂലിലേക്ക് എത്തുന്നതായ ശൃംഖലകൾ നമ്മളെ കൈവശമുണ്ടല്ലോ. നമ്മളെന്തിനാ അത് സൂക്ഷിക്കുന്നത്? നമുക്ക് മഹാന്മാരാവുന്ന നമ്മളെ അസാധ്യത്തിന്റെ തരീഖുകൾ, അവർക്കുള്ളതായ ആ സനദുകൾ നമ്മളെ കൈവശത്തിന് വേണ്ടിയിട്ടാണ്. അതിലുള്ള ഓരോ ആളുകളെയും ഞങ്ങൾക്ക് പരിശോധിക്കാം. നമ്മളെ മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാരുടെ ആ ശൃംഖലകളിൽ നിന്നുള്ള ഓരോ വ്യക്തിയെ പറ്റി നിങ്ങൾക്ക് പരിശോധിക്കാം. അവരെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അത് വളരെ വിശുദ്ധമായ ചരിത്രങ്ങളായിരുന്നു. അങ്ങനത്തെ മഹാന്മാരിൽ നിന്നിട്ടാണ് നമുക്ക് ഈ വിശുദ്ധമാവുന്ന ദീൻ നമ്മളെ കയ്യിലെത്തിപ്പെട്ടിട്ടുള്ളത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മഹത്തുക്കളാവുന്ന മശായിഖന്മാർ അവരിലേക്ക് എത്തുന്നതായ ഒരു വിശുദ്ധമാവുന്ന ഒരു സ്വർണത്തിൻ്റെ ഒരു ശൃംഖല നമ്മളെ കൈവശം. അപ്പം ആ ഒരു ശൃംഖലയിൽ കൂടിയാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഇവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിശുദ്ധമാവുന്ന ദീനിനെ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീൻ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനേക്ക് മഹത്താവുന്ന വളരെ വിശുദ്ധമായ ശക്തമായ ഒരു സംഘടന എനിക്ക് ആവശ്യം. ആ സംഘടനയുടെ കീഴിൽ നമ്മൾ അണിനിരന്തം കൊണ്ടിട്ട്, ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിട്ട്, ആ സംഘടനയാവണം നമുക്ക്. അത് നമുക്ക് ആഖിറത്തിലേക്കുള്ളൊരു പാലം കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും പറയലുണ്ട്, തീ കൂടിയാൽ നിങ്ങൾക്ക് വേറെ ഭൗതികമായ ഒരു സംഗതി സമ്പാദിക്കാൻ പറ്റൂല. ഇത് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി കൂടേണ്ട ഒന്നല്ല ഇത്. ഇത് ഉഖ്റവിയാവുന്ന നേട്ടങ്ങൾക്ക് വേണ്ടി കൂടേണ്ട ഒരു സംഘടനയാണത്. ഉഖ്റവിയ നമുക്ക് മരണത്തിനെ പറ്റി, നമ്മൾ മരണാന്തര ജീവിതത്തിനെ പറ്റി വിശ്വസിക്കുന്നവരല്ലേ? മരിച്ചതോടുകൂടി കഴിഞ്ഞിട്ടില്ല. മരണം എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യക്കാലും ഇന്താരില്ല ദാരി ഉഖ്റാന്ന, ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് മാറി താമസിക്കുകയാണ്. അങ്ങനെ മാറി താമസിക്കുമ്പോൾ അതിനെ തുടർന്നുണ്ടാവുന്ന പല സംഭവങ്ങളും, പുനർജന്മം, അങ്ങനെ സ്വർഗം നരകം, പല കാര്യങ്ങളും ഇതിന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പം നമുക്ക് ആഖിറം രക്ഷപ്പെടണം. ആഖിറം രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്താൻ പറ്റിയതായ മഹാന്മാരാവുന്ന അയിമത്ത് മശായിഖന്മാരോടുള്ള ബന്ധം നമുക്കുണ്ടാവണം. അതല്ലേ 70,000 ആളുകൾ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നല്ലേ? ലാ യദ്ഖുലു അവ്വലുഹും ഹത്താ യദ്ഖുലു ആഖിറുഹും. ആദ്യം വന്നവർ കടന്നിട്ടേ അവസാനത്തോൽ കടക്കുള്ളൂ. തരീഖത്തിന്റെ മശായിഖന്മാരെ പറ്റി, ഈ ശൃംഖലനെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെയൊക്കെ ഈ ശൃംഖല എവിടെ ചെന്നെത്തിന് മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളവിടെ ഉണ്ടാവും, ഇമാം മാലിക് തങ്ങളവിടെ ഉണ്ടാവും. അവരോട് ബന്ധപ്പെട്ട ആളുകളെ സ്വർഗത്തിലേക്ക് കടത്താൻ വേണ്ടിയിട്ട് അവരെ ശഫാഅത്തുണ്ടാവും. ആ ശഫാഅത്തോടു കൂടിയായിരിക്കും ചിലപ്പോൾ പ്രവേശിക്കപ്പെടുക. അപ്പോൾ ഭൗതികമാവുന്ന ഒരു നാട്ടുതി കൂടിയാൽ ആർക്കും ഉണ്ടാവില്ല.
പിന്നെ ആ ദുന്യാവെന്ന് കിട്ടണ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ മരിച്ചു പോയാൽ ചിലപ്പോൾ ഒരു ദുആയൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഒരു മയ്യത്ത് നിസ്കാരം കിട്ടും. മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരു അഭ്യർത്ഥനയൊക്കെ അതിനനുസരിച്ചൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാവും. ആ നിലക്ക് ആൾ കൂടി മയ്യത്ത് നിസ്കരിക്കും. മരിച്ചതിന് ശേഷം ഒരു ദുആ ഉണ്ടാവും. ആ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരാഖിറത്തിലേക്ക് ആവശ്യമാവുന്നതായ ഗുണങ്ങളൊക്കെ അവർക്ക് ലഭിക്കപ്പെടാൻ വേണ്ടി ദുആ ചെയ്യും. ആഖിറത്തിൽ അതിനെ തുടർന്നുള്ള മറ്റുള്ള കാര്യങ്ങൾ ലഭിക്കപ്പെടാൻ സാധ്യമാകുന്ന നിലക്കുള്ള മഹാന്മാരോടുള്ള ബന്ധം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും. ഇത് മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഭൗതികമാവുന്ന താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല നമ്മളൊക്കെ സമസ്ത കേരള ജമീയത്തുലമേൻ്റെ പിന്നിൽ അടിയെഴുതുന്നുള്ളത്. സമസ്ത കേരള ജമീയത്തുലമയ്ക്ക് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഭൗതികമായ താല്പര്യങ്ങളൊക്കെ വേറെ, അതിന് വേണ്ടി സാധിപ്പിച്ചു തരണതിലൊക്കെ നമുക്ക് ഭൗതികമായ സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. അത് പ്രവർത്തിക്കാൻ പാടില്ല എന്നിപ്പോൾ നമ്മൾ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഭൗതികമാവുന്ന സൗകര്യങ്ങൾ എന്തെല്ലാം ആവശ്യമുള്ളവരുണ്ടോ അതിൽ ഭൗതികമായ ഏതെല്ലാം സംഘടനകളും മറ്റുണ്ടോ അതിലൊക്കെ പ്രവർത്തിച്ചോ, അതൊന്ന് വേറെയാണ്. ഇത് ആഖിറത്തിലേക്കുള്ള ഒരു പാലമാണ്. അതുകൊണ്ടാണ് സമസ്ത കേരള ജമീയത്തുലമ നമുക്ക് എല്ലാത്തിനേക്കാളും ഒന്നായിക്കൊണ്ട് നമ്മൾ സമസ്ത കേരള ജമീയത്തുലമയെ കാണണം. അതിൻ്റെ ആശയ ആദർശങ്ങളെ ആ നിലക്ക് നമ്മൾ മാനിക്കണം, അതിൻ്റെ വിശ്വാസങ്ങളെ ആ നിലക്ക് നമ്മൾ മാനിക്കണം, അതിൻ്റെ ആചാരങ്ങളെ ആ നിലക്ക് നമ്മൾ കാണണം. അതുകൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്തുലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരന്നും കൊണ്ടിട്ട്, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിട്ട്, ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ ഉപസംഘടനകളും 14ഓളം ഉപസംഘടനകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ സംഘടനകൾക്കൊക്കെ നമ്മൾ പിന്നെ ശക്തി പകർന്നു കൊണ്ടിട്ട് ഇഖ്ലാസോടുകൂടി മാത്രം പ്രവർത്തിക്കുക, എന്നാലേ കാര്യമുള്ളൂ. ഇഖ്ലാസില്ലാത്ത എല്ലാ പ്രവർത്തനങ്ങളും അത് തള്ളപ്പെടും, ഒരു കാര്യം ഉണ്ടാവില്ല. ഇഖ്ലാസോടുകൂടി പ്രവർത്തിച്ചാൽ ആ പ്രവർത്തനത്തിൻ്റെ ഗുണങ്ങൾ നാളെ ആഖിറത്തിൽ കാണപ്പെടും. അങ്ങനെയല്ലേ? അൽ അഅ്മാലു സുവറുൽ ഖായിമ എന്നാണ്. പ്രവർത്തനങ്ങൾ എന്നുള്ളത് കാണപ്പെടുന്ന ചില രൂപങ്ങൾ മാത്രം. റൂഹ അൽ ഇഖ്ലാസ്, ഇഖ്ലാസാണ് അതിൻ്റെ ആത്മാവ്. അപ്പം ഇഖ്ലാസോടുകൂടി ഭൗതികമാവുന്ന ഒരു താല്പര്യം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. ആരെങ്കിലും ഭാഗത്തിൽ നിന്ന് എന്തെങ്കിലും പ്രശംസ പറ്റാൻ വേണ്ടിയിട്ട് ഇതിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. എന്തെങ്കിലും നിലക്കുള്ള ഫിത്നക്ക് വേണ്ടി ഇതിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഇഖ്ലാസോട് കൂടി ആഖിറം രക്ഷപ്പെടണം, ദീനിനവിടെ നമ്മൾ പ്രവർത്തിക്കണം. ദീനാണ് നമ്മൾക്കുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. ആ ദീനിന് വേണ്ടി പ്രവർത്തിച്ച് മുഅ്മിനീങ്ങളായി കൊണ്ട് ജീവിച്ച് മുഅ്മിനീങ്ങളായി കൊണ്ട് മരിക്കണം. അതിനുവേണ്ടി മാത്രം ഇതുപോലുള്ള സംഘടനകളിലൊക്കെ നമുക്ക് പ്രവർത്തിക്കാം. അത് ആ നിലക്കാവണം നമ്മളെ പ്രവർത്തനം. അത് ഇഖ്ലാസോട് കൂടി നല്ല നീയത്തോടു കൂടി ആവണം. ആ നിലക്ക് സമസ്ത കേരള ജമീയത്തുലമക്കും അതിൻ്റെ പോഷക സംഘടനകൾക്കും വേണ്ടി പ്രവർത്തിക്കാനും അതിലടിനിരക്കാനും അള്ളാഹു അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകട്ടെ.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനകളിൽപ്പെട്ട ഒരു സംഘടനയാണ് SKSSF. ആ SKSSFൻ്റെ പ്രവർത്തകർ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ഇതുപോലുള്ള പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങൾ ശക്തമായിട്ട് അവർക്ക് എല്ലാ തരത്തിലുള്ള ശക്തികൾ പകരണം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. SKSSFന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരുപാട് പോഷക സംഘങ്ങളുണ്ട്, ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡുണ്ട്, സുജീവ സംഘമുണ്ട്, പിന്നെ ജംഇയ്യത്തുൽ മുഅല്ലിമീനുണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് SMF ഉണ്ട്. ഇതിക്കൊക്കെ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുക. ഇതിൻ്റെ പ്രവർത്തനത്തിലൊന്നും ഒരു നിലക്കുള്ളതായ എന്തെങ്കിലും നിലക്കുള്ള പിന്നെ ഭൗതിക താല്പര്യങ്ങളോ മറ്റോ ഉണ്ടായിക്കൊണ്ട് പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിച്ചാൽ അത് ആഖിറത്തിൽ അത് ഹസനാത്തിന്റെ തുലാസിൽ നോക്കിയാൽ തൂക്കപ്പെടുന്ന ഒരു സാധനമായിക്കൊണ്ടുണ്ടാവില്ല, റിക്കാർഡിലും കാണൂല. നമ്മളെ റിക്കാർഡിൽ കാണുള്ള ഹസനാത്ത് രേഖപ്പെടുത്തിയ റിക്കാർഡിൽ ഇതൊക്കെ കാണപ്പെടണമെന്നുണ്ടെങ്കിൽ അത് ഇഖ്ലാസോട് കൂടി മാത്രം പ്രവർത്തിക്കണം. അല്ലാതെ പ്രവർത്തിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അതിനുള്ള ഗുണമുണ്ടാവും. ഒമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി. അങ്ങനെ ആ റസൂലുള്ളാഹിൻ്റെ അള്ളാഹിൻ്റെ റസൂലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പോക്കുന്നുണ്ടെങ്കിൽ ആ നിലക്ക്, വേറെ ഉദ്ദേശങ്ങളാണെങ്കിൽ ആ നിലക്ക്. ഇപ്പോൾ മദീനത്തേക്ക് പലരും ഹിജ്റ പോയി, ചിലർ ദീൻ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹിൻ്റെ റസൂലിനെ ഉദ്ദേശിച്ചുകൊണ്ട് പോയി, അവർക്ക് അതിൻ്റെ ഗുണം കിട്ടി. വേറെ ചിലർ വേറെ ഉദ്ദേശം വെച്ച് പോയി, അവർക്ക് അതിൻ്റെ ഗുണം കിട്ടി. അപ്പം എന്താ ഉദ്ദേശം? ഉദ്ദേശിച്ചതൊക്കെ കിട്ടും, കിട്ടില്ല എന്നല്ല പറയണത്. പക്ഷേ ഉദ്ദേശം നന്നാവണം എന്നാണ് പറയണത്. അതിൻ്റെ മാർഗവും അതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ നന്നാവണം. അപ്പം ആ നിലക്ക് പ്രവർത്തിക്കണം എന്നാ, അതിൽ ഇഖ്ലാസ് ഉണ്ടാവണം. അപ്പം ഇഖ്ലാസോട് കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കുക. സമുദായത്തിലും നമ്മളിലൊക്കെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ആരും ശ്രമിക്കരുത്, അതൊരു നല്ല സംഗതിയല്ല. അപ്പം ഭിന്നിപ്പിലൊന്നും ആരും ശ്രമിക്കാതെ, മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്തായിക്കള കുറ്റം പറഞ്ഞു കൊണ്ടിട്ട് പരസ്പരം ഭിന്നത ഉണ്ടാക്കി ആകെ നമ്മൾ കുറച്ച് ആൾക്കാരുള്ളൂ. എന്നിട്ടിപ്പോൾ ഈ ലോകത്ത് മുസ്ലിങ്ങൾ, നമ്മൾ മുസ്ലിം ലോകം കണ്ടില്ലേ, പല യാതൊരു ബുദ്ധിമുട്ടുകളും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിലൊന്ന് വേറെ, വേറെ സ്ഥലത്തൊന്ന് വേറെ, ഇങ്ങനെ എല്ലാ നിലക്കും നമ്മളെ പിന്നെ എതിർക്കപ്പെടാനും നമ്മളെ ഉപദ്രവിക്കപ്പെടാനൊക്കെ പല നിലക്കും നമ്മൾ അതിനൊക്കെ നമ്മൾ അതിനുള്ളൊരു ഒരു അങ്ങനത്തെ ഒരു വിഭാഗമായിക്കൊണ്ട് നമ്മളെ ചിത്രീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു മുസ്ലിം എന്തെങ്കിലും സംഗതി ചെയ്താൽ അതാണ് അതിലുള്ളതായ കുറ്റങ്ങൾ നോക്കി നടക്കുക. അപ്പം അങ്ങനെ നമ്മളെല്ലാ നിലക്കും ഇല്ലാതെയാക്കാനോ അല്ലെങ്കിൽ വിമർശിക്കപ്പെടാനോ പരിഹസിക്കപ്പെടാനോ ആക്ഷേപിക്കപ്പെടാനൊക്കെ ഒരു വിഭാഗം ആളുകൾ ഇവിടെ ശ്രമിക്കുന്നുണ്ടാവും.
അങ്ങനെ നമ്മളുടെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാവും, ഐക്യം നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാവും. ഇതിലൊന്നും നമ്മൾ പെട്ടുപോകരുത്, അതാ പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഈ രാജ്യത്തിലെ മതസൗഹാർദ്ദം അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം. ഓരോ മതത്തിലുള്ള ആളുകൾ ആ മതത്തിലുള്ള ആളുകളുമായുള്ളതായ ഓരോ മതത്തിലുള്ളവർക്ക് ഉണ്ടാവേണ്ട ഒരു സൗഹാർദ്ദങ്ങളുണ്ട് പരസ്പരം. മറ്റ് മതസ്ഥരുമായി ഉണ്ടാവേണ്ട സൗഹാർദ്ദങ്ങളുണ്ട്, മതമില്ലാത്തവരുമായി ഉണ്ടാവേണ്ട സൗഹാർദ്ദങ്ങളുണ്ട്. മനുഷ്യരെന്നുള്ള നിലക്കുണ്ടാവേണ്ട സൗഹാർദ്ദം. ഇവിടെ മൃഗങ്ങളോട് സൗഹാർദ്ദം വേണ്ടേ? ഇവിടുത്തെ അള്ളാഹുവിൻ്റെ എല്ലാ മഖ്ലൂക്കാത്തിനോടും ചില ഹുക്കൂക്കുകൾ നമുക്കുണ്ട്. ഈ ഹുക്കൂക്കുകളൊക്കെ പാലിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് സമയങ്ങളൊക്കെ ആവശ്യമില്ലാത്ത വാട്സപ്പിലോ അല്ലെങ്കിൽ മറ്റു പോലത്തെ സംഗതിയിലോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഗീബത്തും നമീമത്തൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഓരോ ആളുകളെ കൊണ്ടും ഇല്ലാത്തത് പറഞ്ഞ് എന്നിട്ട് അതിൽ ആസ്വദിച്ചു കൊണ്ടിട്ട് ഏത് സമയത്തും ഇതിലായിക്കൊണ്ട് സമയം നമ്മൾ പിന്നെന്താക്കുക കഴിച്ചു കൂട്ടാൻ ശ്രമിക്കരുത്. ആകെ ഫോണൊക്കെ എന്ന് പറഞ്ഞാൽ ഇജാതി ഒന്നും ഉണ്ടായാലും മതി, ഇതിൻ്റെ അപ്പുറം വേറൊരു ആവശ്യമില്ല. ഇതിനേക്കാൾ വലുതുണ്ടായിക്കാണെങ്കിൽ സമയമൊന്നും ഇടും, എനിക്ക് വിഭാഗത്തിന് സമയം കിട്ടൂല, എനിക്ക് ഖുർആൻ ഓതാൻ സമയം കിട്ടൂല, എനിക്ക് നല്ല എന്തെങ്കിലും ചെയ്യാൻ സമയം കിട്ടൂല. ഇതീ കാണുന്നതൊക്കെ ഇനി നല്ലതായി മനസ്സിലാക്കും. അപ്പം ഇത് ഈ വലിയ സാധനം കൊണ്ടു നടക്കാതിരിക്കുകയാണ് നല്ലത്. മനസ്സിലായി? കൊണ്ടു നടക്കണമല്ലോ, കൊണ്ടു നടന്നു, അന്ന് കൊണ്ടു നടക്കണ്ടല്ലോ എന്താ പറഞ്ഞത്. കൊണ്ടു നടന്നാൽ പിന്നെ അതുമായിട്ട് മെനക്കെടും, അതിലായിട്ടായിരിക്കും നമ്മളെ സമയം മുഴുവൻ. അപ്പം നന്മയൊന്നും ഇവിടെ ചെയ്യാൻ കഴിയില്ല, ഒരു നന്മയും ചെയ്യാൻ കഴിയില്ല. ഇനി നന്മ ചെയ്യുകയാണെങ്കിലും മനസ്സിലാക്കി ചെയ്യണമെന്നല്ലേ ഈ കാര്യം. ഇപ്പം തന്നെ മറ്റേ നോക്കി കാണണം എന്നാണ് ഈ കാര്യം. നിസ്കരിച്ചപ്പോഴൊരു സുഖം ഉണ്ടാവില്ല, ഇഖ്ലാസോട് കൂടി നിസ്കരിച്ചാൽ കഴിയൂല, നല്ല നീയത്തോടുകൂടി നിസ്കരിച്ചാൽ കഴിയൂല, ഖുശൂഉം ഖുദൂഉം ഒന്നും ഉണ്ടാവില്ല, ശ്രദ്ധ മുഴുവൻ വേറുള്ളതിലായിരിക്കും. അപ്പം അതിന്നൊക്കെ കുറച്ച് ഒഴിഞ്ഞിരിക്കുക നമ്മൾ, മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഈ വാട്സപ്പിലൊക്കെ ഏതോ ഒരുത്തൻ എന്തെങ്കിലും അവൻ്റെ തലയിൽ ഉദിക്കണമെന്ന് എഴുതി വിടുകയാണ് ഈ കാര്യം. എന്നിട്ട് ഇത് വലിയ സംഭവമാക്കിയല്ലേ നമ്മൾ, ഒരു സംഭവമാക്കിയിട്ട് നന്നായിട്ട് ലോകമൊട്ടാകെ ആകാശം ഇടിഞ്ഞ് വിടുകയെന്നാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക, പണ്ഡിതന്മാരെ പരിഹസിക്കാതിരിക്കുക, പണ്ഡിതന്മാരെ ആക്ഷേപിക്കാതിരിക്കുക. ആക്ഷേപങ്ങളും വിമർശനങ്ങൾക്കൊക്കെ അതിൻ്റേതായ ഒരു ശൈലിയുണ്ട്, മനസ്സിലായില്ലേ? മാന്യത വിട്ടുപോകരുത്. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കണത് നല്ലതാണെന്ന് മാത്രം ഉണർത്തിക്കൊണ്ടിട്ട് അത് എല്ലാവരോടും ആ നിലക്കുള്ള നിൽക്കണമെന്ന് നമ്മളെ ആളുകളോടൊക്കെ ഉപദേശിച്ചു കൊണ്ടിട്ടും ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഭൗതിക താൽപര്യങ്ങൾക്ക് വേണ്ടി ഒരാളുടെ മുമ്പിലും നിലപാട് മാറ്റാതെ ഇസ്സത്തോടെ നിലനിന്ന് ഹിമ്മത്തോടെ സമുദായ നൗകയെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന സയ്യിദുൽ ഉലമയുടെയും ഷെയ്ഖുൽ ജാമിഅയുടെയും കരങ്ങൾക്ക് കരുത്തു പകരാൻ SKSS.